ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസം രണ്ട് മാസത്തോളമായി വീഡിയോ ഒന്നും ചെയ്തില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോയതാണ്. നമ്മൾ പുതിയ അടുത്ത വീഡിയോ ഉടനെ ഇടുന്നതുണ്ടായിരിക്കും. ഓണമൊക്കെ വരുമല്ലേ, ഒരു ഓണപ്പാട്ടോട് കൂടി ഞാൻ ഈ വീഡിയോ ഒരു ഓണപ്പാട്ടായിട്ട് ഇടുകയാണ്. എല്ലാവരെയും ഒക്കെ ഞാൻ ഓണ ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണത്തെ വരവേറ്റുകൊണ്ട് ഒരു ചെറിയ കവിത ഞാനിവിടെ ഇടുകയാണ്. പൊന്നിൻ ചിങ്ങം പിറന്നല്ലോ, കതിരോനൊളി നിരന്നല്ലോ, തിങ്കൾ ശോഭ പരന്നല്ലോ, വരവായി വരവായി പൊന്നോണം വരവായി, ആഹാ പൊന്നോണം വരവായി. പൂമ്പാറ്റകൾ പൊൻചിറകേറി വന്നല്ലോ, പൊന്നാരിൻ പാടത്ത് പൊൻകതിർന്നുള്ളാൻ തത്തമ്മ കിളികൾ വരവായി, ആഹാ പൊൻകതിർന്നുള്ളാൻ വന്നല്ലോ. തൊടിയിലും പാടത്തും തുമ്പയും ചിരിതൂകി നിന്നല്ലോ, വരവായി വരവായി പൊന്നോണം വരവായി. പൂക്കൂടമേന്തിയ മങ്കമാരെന്നും നിരന്നല്ലോ, പൂക്കളമായല്ലോ, പൂക്കൂടമേന്തിയ മങ്കമാരെന്നും നിരന്നല്ലോ, പൂക്കളമായല്ലോ. മാവേലി രൂപങ്ങളങ്ങനെ നാടാകെ നിരന്നല്ലോ, ഓണപ്പൂടവതൻ മേളങ്ങളായല്ലോ, വന്നല്ലോ വന്നല്ലോ പൊന്നോണം വന്നല്ലോ. നാട് തിരക്കിലാണേ, നാട്ടാരം തിരക്കിലാണേ, വന്നല്ലോ വന്നല്ലോ പൊന്നോണം വന്നല്ലോ. വാങ്ങണം വാങ്ങണം പുത്തരി വാങ്ങണം, പുടവ വാങ്ങണം ഓണത്തപ്പന് മഞ്ഞമുണ്ടൊന്നെടുക്കണം. വാങ്ങണം വാങ്ങണം പുത്തരി വാങ്ങണം, പുടവ വാങ്ങണം. ഓണത്തപ്പന് മഞ്ഞമുണ്ടൊന്നെടുക്കണം. വന്നല്ലോ വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ആ വന്നല്ലോ വന്നല്ലോ പൊന്നോണം വന്നല്ലോ. ഞാൻ എഴുതിയ ചെറിയൊരു കവിതയാണ്. തെറ്റുകളോ പാടിയതി വിഷമങ്ങളോ ഉണ്ടെങ്കിൽ സഹിക്കുക പ്രിയരെ. ഓക്കെ, ഹാപ്പി ഓണം ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ഓണാശംസകൾ. നല്ല ഓണമാണ് ഇപ്രാവശ്യം. മഴയൊക്കെ മാറി നിൽക്കുകയാണ്. ഹായ്.